അതെ, ദാമ്പത്യം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഘടകങ്ങളുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ് കേട്ടോ. അതിൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ മുന്നേ വീഡിയോസാക്കി ഇട്ടിട്ടുമുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ചവരുണ്ടാകാം, ശ്രദ്ധിക്കാത്തവരുണ്ടാവാം. പരസ്പരം മനസ്സിലാക്കൽ തന്നെയാണ് ആദ്യത്തെ ഘടകം. നമ്മൾ തുറന്ന് സംസാരിക്കുക, കള്ളമില്ലാതെ കളങ്കമില്ലാതെ മനസ്സ് തുറന്ന് നമ്മളെന്താണെന്ന് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് തുറന്ന് പറയുക എന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ഇഷ്ടങ്ങൾ, നമ്മളെ ഇഷ്ടക്കേടുകൾ, നമ്മൾ ജീവിതത്തിൽ നമ്മൾ എവിടെ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം നമ്മൾ സംസാരിച്ചു കൊണ്ട് നമ്മൾ ഇനി മുന്നോട്ടുള്ള ജീവിതം ഒരുമിച്ചാണ്, അവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം തുറന്ന് പറയുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു അധികം പേരിലും ഈ തുറന്ന് പറച്ചിലുകൾ കുറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. കാരണം നമ്മൾ ഓപ്പോസിറ്റുള്ള ഒരാളെ നമുക്ക് 100% ഒന്നും തിരിച്ചറിയാനും മനസ്സിലാക്കാനും പറ്റിയെന്ന് വരില്ല. എന്നാലും ഒരു 80% നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മൾ ഈ തുറന്ന് പറച്ചിലിലൂടെ നമുക്ക് മനസ്സിലാക്കാനും പരസ്പരം വിട്ടുകൊടുക്കാനും പരസ്പരം എന്താ പറയുക തിരിച്ചറിയാനും ഒക്കെ പറ്റും. അപ്പം അങ്ങനെ ആകുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ ഇപ്പുറത്ത് ആൾക്ക് വേണ്ടി ജീവിക്കാം. ഇങ്ങനെ ഒരു തീരുമാനത്തിലൂടെയാണ് നമുക്ക് സത്യത്തിൽ സ്മൂത്തായിട്ട് നമുക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക. നമ്മളെ പാർട്ട്ണർക്ക് വേണ്ടി നമ്മൾ അവരെ ഇഷ്ടങ്ങളറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ഇഷ്ടങ്ങളറിഞ്ഞ് അവർ തിരിച്ച് ചെയ്യുമ്പോഴല്ലേ ജീവിതത്തിൽ രസങ്ങളുണ്ടാവുക, അല്ലെ ഹരങ്ങളുണ്ടാവുക. അപ്പം അതിന് രണ്ടുപേരും തയ്യാറാകുക. പിന്നെ നമ്മളെ ദാമ്പത്യത്തിലെ മെയിൻ ഘടകമാണ് വൃത്തി. ഓക്കെ, ഒരു ഭാര്യയും ഭർത്താവും എന്താ പറയുക എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ നമ്മൾ ദാമ്പത്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വൃത്തി. ഓക്കെ, നമ്മൾ ശരീരം വൃത്തിയാക്കി വെക്കുക, നമ്മൾ വായു വൃത്തിയാക്കി വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെ ചിലപ്പം നിങ്ങൾക്കൊരു തമാശയായി തോന്നാം, പക്ഷെ ഇതൊരു തമാശയല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊരു ഭാര്യ ഭർത്താവാകുമ്പോൾ നമുക്ക് രണ്ടു പേർക്കും വൃത്തി നിർബന്ധമാണ്. ഓക്കെ, പിന്നത്തതാണ് സുഗന്ധം. നമ്മളിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാക്കിയെടുക്കുക. അതായത് നമ്മളെ ഭർത്താവിനെ നമ്മൾ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് തിരിച്ചറിയാവുന്ന ഒരു സ്മെല്ല് നമുക്ക് മാത്രമായിട്ട്, ഓക്കെ, നമുക്ക് മാത്രമായിട്ടൊരു സ്മെല്ലുണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. വിയർപ്പിൻ്റെ ഗന്ധമല്ല കേട്ടോ ഞാൻ പറയുന്നത്, അതെല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ വൃത്തിയിൽ കുളിച്ച് നമ്മളൊരു സ്മെല്ല് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ വായിലായാലും നമ്മുടെ ശരീരത്തിലായാലും നമ്മുടെ മുടിയിലായാലും ഇതൊക്കെ നമുക്ക് സംസാരിക്കാനും അടുത്തിരിക്കാനും ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ഇതൊക്കെ മെയിനാണ്. ഓക്കെ, പിന്നെ നമ്മൾ കിടക്കുന്ന ബെഡ്റൂം അവിടെ നീറ്റാക്കി വെക്കുക, വൃത്തിയാക്കി വെക്കുക.
ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഒരുപാട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകാനുണ്ട്. ഇത് എന്താ പറയുക, ചിലപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായി തോന്നാം. പക്ഷേ ഇതൊക്കെ നമ്മളെ ദാമ്പത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ വിട്ടുപോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പം നമ്മൾ പുറത്തോട്ടൊരു കല്യാണത്തിന് പോകുമ്പം ഫുള്ളായി മേക്കപ്പ് ഇട്ട് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് മുടിയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ മൊഞ്ചാക്കി നല്ല ഡ്രസ്സിട്ട് നല്ല ഭംഗിയുള്ള ചെരുപ്പിട്ടൊക്കെ നമ്മൾ പുറത്തിട്ടുള്ള ജനങ്ങളൊക്കെ കാണിക്കും. പക്ഷേ സ്വന്തം ബെഡ്റൂമിലേക്ക് വരുമ്പോൾ വളരെ മോശമായ രീതിയിൽ ഡ്രസ്സും കീറിയും തൊപ്പ പൊന്തിയതും എന്താ പറയുക കിച്ചണിൽ വരുന്ന സ്മെല്ലും ഒക്കെ ആയിട്ട് വരുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളെ ദാമ്പത്യത്തിൽ മടുപ്പ് വരുത്തുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമ്മൾ പുറത്ത് പോകുന്നതിനേക്കാളും സുന്ദരിയായിട്ടും സുന്ദരനായിട്ടും നമ്മൾ ബെഡ്റൂമിൽ, ഈ ബെഡ്റൂം തന്നെ ആവണമെന്നില്ല, നമുക്കിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ എവിടെയും നമുക്ക് ബെഡ്റൂമാണ്. ഓക്കെ, അപ്പം നമ്മൾ ഭാര്യയും ഭർത്താവുമായിട്ട് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു ഭാര്യയും ഭർത്താവും നിൽക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഡ്രസ്സിങ് ഇമ്പോർട്ടൻ്റ് ആണ്, വൃത്തി ഇമ്പോർട്ടൻ്റ് ആണ്, സ്മെല്ല് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്തത് നമ്മളെ എന്താണ് ലാംഗ്വേജ്, ലവ് ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഓക്കെ, അത് നമ്മൾ ആംഗ്യത്തിലൂടെ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അത് സ്പർശനത്തിലൂടെ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അത് സംസാരത്തിലൂടെ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അത് നോട്ടത്തിലൂടെ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അത് സസ്പെൻസിലൂടെ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അത് ഗിഫ്റ്റിലൂടെ ആയിരിക്കും. ഇങ്ങനെ ഈ എൻ്റെ ഭാര്യയുടെ ലവ് ലാംഗ്വേജ് ഏതാണെന്നും എൻ്റെ ഭർത്താവിൻ്റെ ലവ് ലാംഗ്വേജ് ഏതാണെന്നും ഭാര്യയും തിരിച്ചറിയാം. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണ ഒരാളോട് സംസാരിക്കുന്ന രീതിയിലേ ആവരുത് നമ്മളെ പാർട്ട്ണറുമായി സംസാരിക്കുന്നത്. അതിന് വേറൊരു രീതി തന്നെ വേണം. ഓക്കെ, അതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും നമ്മളെ സ്വരം പോലും വളരെ മനോഹരമാക്കിയിട്ട് സംസാരിക്കാനും അവരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ ആക്ഷൻ പോലും സ്നേഹത്തിൻ്റെതായിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് മടുപ്പ് വരാതിരിക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഓക്കെ, അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല, ഇതൊന്നും തമാശയായി കളയരുത്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. ഓക്കെ, ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.